Welcome back to video. എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത് നിങ്ങളുടെ ഫേസ്ബുക്ക് സാധാ നോർമൽ ഫേസ്ബുക്ക് ആണ് എങ്കിൽ നിങ്ങൾക്ക് എങ്ങനെയാണ് അതൊരു ഫേസ്ബുക്ക് പേജിലേക്ക് convert ചെയ്യുന്നത് എന്നാണ് നമ്മൾ ഇന്നത്തെ ഈ ഒരു വീഡിയോയിലൂടെ നോക്കാൻ പോകുന്നത്. ഒരുപാട് പേര് ചോദിച്ചൊരു ചോദ്യമാണ്, നമ്മളെ നോർമൽ പേജ് എങ്ങനെയാണ് ഒരു ഫേസ്ബുക്ക് പേജാക്കി convert ചെയ്യുന്നത് എന്ന്. അപ്പോൾ നമുക്ക് വളരെ സിമ്പിളായി കൊണ്ട് തന്നെ ചെയ്യാൻ വേണ്ടി സാധിക്കും. അപ്പോൾ അതെങ്ങനെയാണെന്നാണ് നോക്കാൻ പോകുന്നത്. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോവാം.
അതിനായിട്ട് നമ്മൾ ആദ്യമായിട്ട് നമ്മൾ ഫേസ്ബുക്ക് അക്കൗണ്ടാണ് ഇവിടെ ഓപ്പൺ ചെയ്യുന്നത്. ഞാൻ എൻ്റെ Facebook account ഇവിടെ ഓപ്പൺ ചെയ്യുകയാണ്. ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കറിയാം ഇതുപോലെയായിരിക്കും നമ്മൾ ഇൻ്റർഫേസ് കാണാൻ വേണ്ടി സാധിക്കുന്നത്. ഇവിടെ നമ്മളെ പ്രൊഫൈൽ നെയിം കാണാൻ വേണ്ടി സാധിക്കും. ഇവിടെ നമ്മളെ സ്റ്റോറീസുകൾ കാണാൻ സാധിക്കും. അതുപോലെ തന്നെ പ്രൊഫൈൽ പിക്ചർ കാണാൻ വേണ്ടി സാധിക്കും. അപ്പോൾ ഇതുപോലെ ഇൻ്റർഫേസിലേക്ക് വന്നതിന് ശേഷം ഈ ഹോം പേജിൽ ക്ലിക്ക് ചെയ്തതിന് ശേഷം ഇവിടെ നമ്മൾ പ്രൊഫൈൽ ഫോട്ടോയിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ വരും. നമ്മളെ കാർ ഫോട്ടോ കാണാൻ സാധിക്കും. അതുപോലെ തന്നെ നമ്മളെ പ്രൊഫൈൽ പിക്ചറും ഇതുപോലെ തന്നെ കാണാൻ വേണ്ടി സാധിക്കും. അതിൻ്റെ താഴെ കൊണ്ട് നമ്മുടെ പേര് കാണാൻ വേണ്ടി സാധിക്കും. എത്ര ഫ്രണ്ട്സ് ഉണ്ടെന്ന് കാണാൻ വേണ്ടി സാധിക്കും. രണ്ട് പോയിൻറ്റ് എട്ട് കെ ഫ്രണ്ട്സ് എന്നാണ് ഇവിടെ കാണാൻ വേണ്ടി സാധിക്കുന്നത്. ഇത് നമ്മളിനി ഫോളോവേഴ്സിലേക്കാണ് മാറ്റാൻ വേണ്ടി പോകുന്നത്. അപ്പോഴാണ് ഇതൊരു പേജായി മാറുകയുള്ളൂ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ഇങ്ങനെ ഒരു ഇൻ്റർഫേസ് വന്നതിന് ശേഷം ത്രീ ഡോട്ടിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. റൈറ്റ് സൈഡിലായിക്കൊണ്ട് ത്രീ ഡോട്ട് കാണാൻ സാധിക്കും. ഇതിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ ഒരു ഇൻ്റർഫേസിലേക്ക് വരും. ഒരുപാട് സെറ്റിങ്സിൽ ഇവിടെ നമുക്ക് കാണാൻ സാധിക്കും. നമ്മളിവിടെ ചെയ്യേണ്ടത് ഈ ടേൺ ഓൺ പ്രൊഫഷണൽ മോഡ് എന്ന് കാണാൻ വേണ്ടി സാധിക്കും. ഇതിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ ഇൻ്റർഫേസിലേക്ക് വരും. ഇവിടെ നമുക്ക് ഈ നീല കളറിൽ കാണുന്ന ഈ ഒരു ടേൺ ഓൺ എന്ന് കാണാൻ സാധിക്കും. ഇതിൽ കൂടെ നിങ്ങൾ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. കുറച്ച് നേരം വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ചെറിയൊരു പ്രോസസ്സിങ് നടക്കും. ഇപ്പോൾ Facebook account പേജിലേക്ക് മാറിയിട്ടുണ്ട്. ഇവിടെ നമ്മൾ ചെയ്യേണ്ടത് നേരെ ബാക്കിലോട്ട് വരിക. ഇവിടെ മറ്റ് സെറ്റിങ്സുകളൊക്കെ നമുക്ക് എഡിറ്റ് ചെയ്യാനുള്ള ഓപ്ഷനുകളൊക്കെ ഉണ്ട്. നമ്മളെ ബയോ വേണമെങ്കിൽ എഡിറ്റ് ചെയ്യാൻ വേണ്ടി സാധിക്കും. അതുപോലെ തന്നെ പ്രൊഫൈൽ പിക്ചറുകൾ, കവർ ഫോട്ടോകൾ, അതുപോലെ തന്നെ എല്ലാം നമുക്കിവിടെ ചേഞ്ച് ചെയ്യാൻ വേണ്ടി സാധിക്കുന്നതാണ്. അപ്പോൾ അങ്ങനെ ചേഞ്ച് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇവിടെ നിന്ന് നമ്മൾ ചേഞ്ച് ചെയ്യുക. അതിനുശേഷം നമുക്ക് ബാക്കിലോട്ട് വരാം.
ആയിരിക്കും. ഇനി ബാക്കിലോട്ട് വന്നു കഴിഞ്ഞാൽ ഇവിടെ സക്സസ് എന്ന് കാണാൻ വേണ്ടി സാധിക്കും. ബാക്കിലോട്ട് വന്നു കഴിഞ്ഞാൽ നേരത്തെ നമ്മൾ ഫ്രണ്ട്സ് എന്ന് കണ്ടത് ഇപ്പോൾ ഫോളോവേഴ്സ് എന്ന് കാണാൻ വേണ്ടി സാധിക്കും. ഇപ്പോൾ നമ്മളിതൊരു ഫേസ്ബുക്ക് പേജായി മാറിയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെയാണ് നിങ്ങൾ നോർമൽ അക്കൗണ്ട് നിങ്ങൾ പേജിലേക്ക് convert ചെയ്യുന്നത്. സിമ്പിളായിക്കൊണ്ട് തന്നെ നിങ്ങൾ ഫേസ്ബുക്ക് അക്കൗണ്ടുകൾ നിങ്ങൾക്ക് പേജാക്കി മാറ്റാൻ വേണ്ടി സാധിക്കുന്നതാണ്. വീഡിയോ യൂസ്ഫുൾ ആയി എന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ തീർച്ചയായിട്ടും വീഡിയോക്ക് ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം കമൻ്റ് ആയിട്ട് അറിയിക്കുക. ഇതുപോലെ ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോകളുമായിട്ട് നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണുമ്പോഴേക്കും എല്ലാവർക്കും ബൈ.